ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ചീര വെച്ചിട്ട് തേങ്ങ അരച്ചിട്ടുള്ളൊരു കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ഈ ഒരു ചീര വെച്ചിട്ട് തന്നെ ഞാൻ ഉപ്പേരി ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്നും കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയിട്ട് കാണുക. അപ്പോൾ നമുക്ക് നല്ല തേങ്ങ അരച്ചിട്ടുള്ള ഒരു ചീരക്കറീൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ അതായാലും ഞാനിവിടെ ഈ ഒരു രീതിക്കൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അധികം നൈസായിട്ട് അരിഞ്ഞെടുക്കണമെന്നൊന്നുമില്ല, ഈ ഒരു രീതിക്ക് അരിഞ്ഞെടുത്താൽ മതി. ഇനി നമുക്ക് ആദ്യം തന്നെ ഒന്ന് പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് മുന്നേ കുതിർത്തെടുത്തിട്ടുള്ള പരിപ്പാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ മുന്നേ കുതിർത്തിയെടുത്തിട്ടുള്ള പരിപ്പാണ്. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി, ഒരു 2 പച്ചമുളകും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിച്ചെടുക്കുന്ന ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നില്ല. ഉപ്പിട്ട് കൊടുക്കാതെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പരിപ്പ് വെന്ത് കിട്ടും. അപ്പോൾ പരിപ്പൊന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 ചെറിയ ഉള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകം, ഇത്രയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴത്തേനും പരിപ്പൊക്കെ ഇവിടെ നല്ലപോലെ തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കയ്യിൽ വെച്ചിട്ട് ആ ഒരു പരിപ്പൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു പരിപ്പ് നല്ലപോലെ തന്നെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു ചീര കഴുകിയതിന് ശേഷം നമുക്ക് ഈ ഒരു പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ചീരയും പരിപ്പും കൂടെ ഞാനിവിടെ നല്ലപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ തന്നെ ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു ചീരയും പരിപ്പും കൂടെ നല്ലപോലെ തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 2-3 തിള തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചീര നല്ലപോലെ തന്നെ ഒന്ന് വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു തേങ്ങേൻ്റെ മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കരുത്. ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കൂടെ ഒന്ന് വറവിട്ടിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കറി ചൂടാറുന്നതിനനുസരിച്ച് അതിൻ്റെ തിക്കും നന്നായിട്ട് തന്നെ കൂടി വരും. ഇപ്പോൾ ഇത് അത്യാവശ്യത്തിന് തന്നെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലക്കറി ഇരിക്കുന്ന അതേ രുചിയിൽ തന്നെയാണ് നമ്മുടെ ഈ വീട്ടിലുണ്ടാവുന്ന ചീര വെച്ചിട്ട് കറി വെച്ചാലും നമുക്ക് അതേ രുചിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.